ആ ഗൈസ്, നമ്മളിപ്പോ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ഓൾറെഡി ബയോമോളിക്യൂൾസിനെ കുറിച്ചാണല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? വേഗമായോ? ഓക്കെ അല്ലേ? അപ്പൊ ബയോമോളിക്യൂൾസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ എന്തൊക്കെയാ ബയോമോളിക്യൂൾസിന്റെ ഫസ്റ്റ് ഇത് പറഞ്ഞത്? നമ്മൾ ഗ്ലൂക്കോസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഗ്ലൂക്കോസിന്റെ കാർബോഹൈഡ്രേറ്റ്സ് ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അതിനകത്ത് നമ്മൾ പറഞ്ഞതാണ് ഗ്ലൂക്കോസ്. അപ്പൊ ഈ ഗ്ലൂക്കോസിനകത്ത് നമ്മൾ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഗ്ലൂക്കോസിന്റെ ഒരു ലാസ്റ്റ് ആയിട്ടുള്ള ഒരു എലമെന്റ്, ഒരു സ്ട്രക്ചർ ആണ് പറയാൻ പോകുന്നത്. നമ്മൾ ഇത്രയും നേരം ഗ്ലൂക്കോസിന്റെ സ്ട്രക്ചർ പറഞ്ഞില്ല, ഓപ്പൺ ചെയിൻ പറഞ്ഞു, അതേപോലെ സൈക്ലിക് സ്ട്രക്ചർ പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്ന സ്ട്രക്ചർ എന്താണ്? നമ്മൾ ഇനി പൈറനോസിസ് വെച്ചിട്ടുള്ള സ്ട്രക്ചർ ആണ് പറയാൻ പോകുന്നത്. പൈറനോസിസ് വെച്ചിട്ടുള്ള സ്ട്രക്ചർ ആണ് മിസ് പറയാൻ പോകുന്നത്. പൈറനോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഗ്ലൂക്കോസിനകത്ത് ആറ് കാർബൺ ഉണ്ടെന്ന് അല്ലെ? ആറ് കാർബൺ ഉള്ളതുകൊണ്ട് നമുക്ക് എക്സ് എക്സൈൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം അല്ലെ? എക്സൈൻ അങ്ങനെ വിളിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നുണ്ട്? എക്സൈൻ അങ്ങനെ വിളിക്കുന്നുണ്ട്. ഇവിടെ എടുക്കുന്നത് കണ്ടോ, നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു സ്ട്രക്ചർ ആണ് എടുക്കുന്നത്, ഇങ്ങനെ ഒരു സ്ട്രക്ചർ. അതിന്റെ ഇവിടതായിട്ട് നമ്മൾ എന്തെടുക്കും? ഈ ഒരു സ്ട്രക്ചറിനകത്ത് ദാ ഓക്സിജൻ, ദാ ഇവിടെ നോക്കൂ, ഇവിടെ ഓക്സിജൻ, ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ ഈ സ്ട്രക്ചർ എടുക്കുന്നത്. ഇങ്ങനത്തെയുള്ള ഈ സ്ട്രക്ചറിന്റെ ബേസിസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ സ്ട്രക്ചേഴ്സ് വരച്ചിരിക്കുന്നത്. നമ്മൾ ആൽഫ ബീറ്റ കേസ് പറഞ്ഞു അല്ലെ? Alpha beta case. ഈ ആൽഫ കേസിൽ, അതായത് എച്ച് മുകളിൽ വരുമ്പോൾ നമ്മൾ ആൽഫ എന്ന് പറയുന്നു, ഒ എച്ച് മുകളിൽ വരികയാണെങ്കിൽ നമ്മൾ ബീറ്റ എന്ന് പറയുന്നു. പിന്നെ ഈ പോസിറ്റീവ് സൈൻ എന്താണെന്ന് മിസ് പറഞ്ഞു അല്ലെ? റൊട്ടേഷൻ നമ്മൾ പറഞ്ഞു. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത് ഒപ്റ്റിക്കൽ ആക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞു. ഒപ്റ്റിക്കൽ ആക്റ്റീവ് ആയിട്ടെന്ന് പറയുമ്പോൾ റേസ് എങ്ങനെ വരാം, അല്ലെ ലൈറ്റ് എങ്ങനെ പാസ് ചെയ്യും? ഒരേ ഡയറക്ഷനിൽ പാസ് ചെയ്യുന്നത്. ഈ ഒപ്റ്റിക്കൽ ആക്റ്റീവിൽ തന്നെ നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് ഉണ്ട്. ഒന്ന് ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, ഒന്ന് റൈറ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ലെഫ്റ്റിലേക്കാണ് റൊട്ടേറ്റ് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ എന്താണ്, എന്തായിട്ടാ പറയാ? നമ്മൾ പറഞ്ഞു അല്ലെ, ഡെസ്ട്രോ അതേപോലെ ലിയോ. ലിയോ എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൽ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിലേക്കാണ്, ഡി എന്ന് പറഞ്ഞ എന്റെ മക്കൾ ഓർക്കണം റൈറ്റ്. ഓക്കെ ആണല്ലേ? എൽ എന്ന് പറഞ്ഞ ലെഫ്റ്റ് ആണെങ്കിൽ ഡി എന്ന് പറയുന്ന റൈറ്റിലേക്കാണ്. ഓക്കെ ആണല്ലോ? ഇനി മിസ് ഇതിന്റെ സ്ട്രക്ചറിന്റെ കേസസിലാണ് പറയാൻ പോകുന്നത് ആണല്ലോ. നമ്മൾ പറഞ്ഞു എക്സഗൈൻ ആണ് വരുന്നത്. ഒരു ഹെക്സെയിൻ സ്ട്രക്ചർ ആണ് എന്ന് പറഞ്ഞല്ലോ. ഓക്കെ അല്ലേ? നിങ്ങൾക്ക് ഇത്രയും ഓക്കെ അല്ലേ? ഈ സ്ട്രക്ചറിനകത്ത് എച്ച് മുകളിൽ വരുന്നോണ്ടാണ് നമ്മൾ ആൽഫ എന്ന് പറയുന്നത്. ആൽഫ ഡി പ്ലസ് ഗ്ലൂക്കോ, ഗ്ലൂക്കോസിനെ നമ്മൾ എന്താ പറയുന്നത്? ഗ്ലൂക്കോ പൈറനോസ് എന്ന് പറയുന്നു. പൈറനോസ് സ്ട്രക്ചർ വെച്ചിട്ടാണ് നമ്മൾ ഗ്ലൂക്കോസിന്റെ സ്ട്രക്ചർ പറയുന്നത്. ഗ്ലൂക്കോസിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് പൈറനോസ് ആണ്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ഇതേ കേസിൽ ഒ എച്ച് ആണ് മുകളിൽ വരുന്നെങ്കിൽ നമ്മൾ ബീറ്റ എന്ന് പറയും. ബീറ്റ ഡി പ്ലസ് അതേപോലെ ഗ്ലൂക്കോ പൈറനോസ് എന്ന് പറയും. ഇതാണ് സ്ട്രക്ചർ. പൊതുവെ ഈ സ്ട്രക്ചർ അങ്ങനെ എക്സാമിൽ ചോദിച്ചു കണ്ടിട്ടില്ല. ഓക്കെ ആണല്ലോ. അല്ല, ഈ സ്ട്രക്ചർ ചോദിക്കുന്നുണ്ട്, മറ്റേ സ്ട്രക്ചേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ട്. ഒരു മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് മിസ് കണ്ടിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ അടുത്തയിലേക്ക് പോവാണ്. അടുത്ത നമ്മുടെ ഫ്രക്ടോസ്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ നമ്മുടെ ഗ്ലൂക്കോസ് കഴിഞ്ഞു അല്ലെ? നമ്മുടെ ഗ്ലൂക്കോസിന്റെ സെഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രക്ടോസിലേക്ക് പോവാണ്. ഫ്രക്ടോസ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തറിയാം? നിങ്ങൾക്ക് ഫ്രക്ടോസിനെ കുറിച്ച് എന്തറിയാം? ഫ്രക്ടോസ് എന്ന് പറയുന്നത് എന്താണ്? വേഗം പറയാം. C six H twelve O C six H twelve O six. ഇതാണ് ഫ്രക്ടോസിന്റെ ഫോർമുല വരുന്നത് അല്ലേ? ഇതല്ലേ ഫോർമുല വരുന്നത്? ആണ്. അപ്പൊ ഈ ഫോർമുല സി സിക്സ് ആണേ. C six H twelve O six എന്ന് പറയുന്ന ഫ്രക്ടോസിന്റെ ഫോർമുല വരുന്നത്. ഇനി നമ്മൾ ഹായ് ഹായ് അപ്പൊ നമ്മൾ ഇത്ര നേരം ഗ്ലൂക്കോസ് അല്ലേ പറഞ്ഞത്? അതൊക്കെ ഇരിക്കട്ടെ. നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ ഒക്കെ എന്താ? നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞു. ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തോ നിങ്ങൾ എല്ലാരും? വേഗം പറയാം. ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തോ? ഞാൻ എടുത്തിട്ടുണ്ട്. ന്യൂ ഇയർ ആവാറായി അല്ലേ? അടിച്ചു പൊളിക്കാൻ വേണ്ടി കാത്തിരിക്കുക. അപ്പൊ നമുക്ക് കുറച്ചു നേരം ഒന്ന് ബയോമോളിക്യൂൾസ് പഠിക്കാം അല്ലേ? അപ്പൊ ബയോമോളിക്യൂൾസിന്റെ ഫ്രക്ടോസിന്റെ കേസ് നമ്മൾ പറഞ്ഞത്. ഈ മൈനസ് വരുന്നത് കണ്ടോ? ഗ്ലൂക്കോസ് എന്ന് പറയുമ്പോൾ പോസിറ്റീവ് ആയിരിക്കും. നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എന്തൊക്കെയാ പറഞ്ഞു കേക്കട്ടെ മിസ് കേക്കട്ടെ. ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തോ? ഞാൻ ഇത്തവണ എക്സാമിന് നല്ല അടിപൊളിയായിട്ട് മാർക്ക് വാങ്ങിക്കും, അങ്ങനെ വല്ലതൊക്കെയാണോ നിങ്ങളുടെ റെസൊല്യൂഷൻസ്? എന്തൊക്കെയാണ്? നിങ്ങൾക്ക് ഗ്ലൂക്കോസിന്റെ കാര്യമൊക്കെ മനസ്സിലായോ? ഹാർട്ട് അല്ലേ ഞാൻ ചോദിച്ചത്? ഫസ്റ്റിനെ ഞാൻ ഹാർട്ട് അല്ല ചോദിച്ചത്. ഫസ്റ്റിനെ അടുത്ത് ഫസ്റ്റിനെ അടുത്ത് ഞാൻ ചോദിച്ചത് ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എന്തൊക്കെയാണെന്നോ. ഫസ്റ്റിനെ എന്താ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ആയിട്ട് എടുത്തിട്ടുള്ളത്? കേക്കട്ടെ, വേഗം പറയൂ. ഫസ്റ്റിനേക്ക് ഗ്ലൂക്കോസിന്റെ കാര്യമൊക്കെ മനസ്സിലായോ? നമുക്ക് ഫ്രക്ടോസിലേക്ക് പോവാം. ഗ്ലൂക്കോസ്, കാർബോഹൈഡ്രേറ്റ്സിന്റെ ക്ലാസിഫിക്കേഷൻസ് ഇതൊക്കെ സെറ്റ് അല്ലേ? ഒന്ന് വേഗം പറഞ്ഞു നിങ്ങള്. നിങ്ങൾ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ കമന്റ്സ് ആണ് എനിക്ക് എനർജി തരുന്നത്. ജലദോഷം ഒന്നും മാറില്ല. ഒരാളെങ്കിലും ചോദിച്ചു അത്, മിസ്സിന്റെ ജലദോഷമൊക്കെ എങ്ങനെയുണ്ട്, മാറിയോ, എന്തായി എന്നൊക്കെ.
നിങ്ങളുടെ എക്സാം സമയത്താണ് എനിക്ക് ജലദോഷം വന്നത് തന്നെ. അപ്പൊ ഞാൻ ഫ്രക്ടോസിലേക്ക് പോവാണ്. എല്ലാവർക്കും ഗ്ലൂക്കോസ് ഇതുവരെ എല്ലാം മനസ്സിലായെന്ന് വിശ്വസിച്ച് ഫ്രക്ടോസിലേക്ക് ഞാൻ പോവാ. പോട്ടെ, ഞാൻ ഫ്രക്ടോസിലേക്ക്. ഇന്ന് നമ്മുടെ ഗ്ലൂക്കോസ് തീർക്കും, നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സ് ഇന്ന് തീർക്കും. അത് കഴിഞ്ഞ് നമുക്ക് ഇനി പ്രോട്ടീൻസും ന്യൂക്ലിക് ആസിഡും കൂടെ ഉള്ളൂ. അതുകൂടെ അതാണ് ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ഈ ചാപ്റ്റർ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുന്നത്. പിന്നെ എൻസൈംസ് ഉണ്ട്, വിറ്റാമിൻ ഉണ്ട്, ഹോർമോൺസ് ഉണ്ട്. അതൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മതി. അങ്ങനെ ഹോർമോൺസ് പ്രോബ്ലമേ ചോദിക്കത്തില്ല. ഇതുവരെ ക്വസ്റ്റ്യൻസ് ഒന്നും വലുതായിട്ട് ചോദിച്ചിട്ടില്ല. ഹോർമോൺസ്, വിറ്റാമിൻ, എൻസൈംസ് ഒക്കെ പെട്ടെന്ന് തീരും. നിങ്ങൾ വേഗം പറ. നിങ്ങൾ ഭയങ്കര എനർജി ഒന്നും ഇല്ലാതെ ഭയങ്കര ഡള്ള. ഇന്ന് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പൊ എനർജറ്റിക് ആയിട്ട് ഇരിക്കണ്ടേ നമ്മള്? എന്നാലല്ലേ ഉഷാറായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ കമന്റ്സിലൂടെ പറഞ്ഞാലല്ലേ ആ ഒരു എനർജി എനിക്ക് മനസ്സിലാവും. കാര്യം നമ്മൾ ഓഫ്ലൈൻ അല്ലല്ലോ, ഓൺലൈൻ അല്ലേ, ഓഫ്ലൈൻ അല്ലല്ലോ. അപ്പം നിങ്ങൾ എനിക്ക് അതായത് അടുത്തടുത്ത് കാണാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ നിങ്ങൾ പറയണ്ടേ? എല്ലാരും ചായയൊക്കെ കുടിച്ച് എല്ലാം സെറ്റ് ആയിട്ടിരിക്കുകയാണോ? ആൾക്കാർ കേറുന്നുണ്ട്. നിങ്ങൾ സംസാരിച്ചാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലായി അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലായിട്ടില്ല, വീണ്ടും എക്സ്പ്ലനേഷൻ ചെയ്യണോ എന്താന്നൊക്കെ. വേഗം വേഗം പറയൂ. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് ഒന്നും മിണ്ടാത്തത്? ഒരു വിഷമമുണ്ട് കേട്ടോ. നിങ്ങൾ ഞാൻ ഇത്രയും കിടന്ന് പറഞ്ഞിട്ട് പോലും ആരും ഒന്നും മിണ്ടാതെ എല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കുന്നു. ഇവിടെ സൈലന്റ് ആയിട്ടൊന്നും ഇരിക്കും, നമുക്ക് ഉഷാറായിട്ട് പോവാം. അപ്പൊ നമ്മൾ ഫ്രക്ടോസിലേക്കാണ് പോകുന്നത്. ഫ്രക്ടോസിന്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ C H two O H. ഈ ഫ്രക്ടോസിന്റെയും ഗ്ലൂക്കോസിന്റെയും സ്ട്രക്ചർ സെയിം ആണ്, ഒരാളൊഴിച്ച് അല്ലെ? നമുക്ക് ഗ്ലൂക്കോസ് എന്ന് പറയുമ്പോൾ ആൽഡിഹൈഡ്സ് ആണെന്ന് അറിയാം, ഫ്രക്ടോസ് എന്ന് പറയുമ്പോൾ കീറ്റോൺ ആണ്. എന്താണ് ഫ്രക്ടോസ് എന്ന് പറയുമ്പോൾ? കീറ്റോൺ. അപ്പൊ കീറ്റോൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സി ഡബിൾ ബോണ്ട് ഒ ഇവിടെ ഇവിടെ ഇങ്ങനെ വരും. ഇതാണല്ലോ കീറ്റോണിന്റെ ഫോർമുല അല്ലെ? കീറ്റോൺ ഉണ്ടോ എന്ന് നമ്മൾ അറിയുന്നത് C H C double bond O. അതേപോലെയാണ് നമ്മൾ എഴുതുന്നത് C H two O H. ബാക്കി എല്ലാം സെയിം ആണ്. ബാക്കി ഗ്ലൂക്കോസും ഫ്രക്ടോസും തമ്മിൽ യാതൊരു ചേഞ്ചും ഇല്ല, എല്ലാം സെയിം ആണ്. ആകെ സി ഡബിൾ ബോണ്ട് ഒ ഇത് മാത്രം. ഇതുണ്ടെങ്കിൽ ഫ്രക്ടോസ് ആണ്, ഇതില്ലെങ്കിൽ എന്താണ്? നമ്മുടെ ഗ്ലൂക്കോസ് ആണെന്ന് മനസ്സിലാവും. ഓക്കെ അല്ലേ? ഈ സി ഡബിൾ ബോണ്ട് ഒ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഫ്രക്ടോസ് ആണെന്ന് അല്ലേ? സി ഡബിൾ ബോണ്ട് ഇല്ലെങ്കിൽ നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാം? നമുക്ക് ഗ്ലൂക്കോസ് ആണെന്ന് മനസ്സിലാക്കാം. ഈ ഗ്ലൂക്കോസിലും ഫ്രക്ടോസിലും നമ്മൾ മനസ്സിലാക്കേണ്ട ആൽഫ എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്, ബീറ്റ എന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. ആൽഫ ആൾക്കാരുണ്ട്, ബീറ്റ ആൾക്കാരുണ്ട്. ഈ ആൽഫ എന്ന് നമ്മൾ പറയുന്നത് എന്തിനാ? ഇപ്പം നമ്മൾ നേരത്തെ എഴുതിയപ്പോ കാണിച്ചു ഇല്ലേ മിസ്? ആൽഫ എന്ന് പറയുന്ന ആൾക്കാരിൽ എച്ച് ആയിരിക്കും റൈറ്റ് സൈഡിൽ എച്ച് ഉണ്ടായിരിക്കും. ബീറ്റ എന്ന് പറയുമ്പോൾ ഒ എച്ച് ആയിരിക്കും, അല്ലെ? ഇത് തന്നെയല്ലേ നമ്മൾ സൈക്ലിക് സ്ട്രക്ചറിനകത്ത് പഠിച്ചത്? ഗ്ലൂക്കോസിന്റെ സൈക്ലിക് സ്ട്രക്ചറിനകത്ത് നമ്മൾ പറഞ്ഞത് എച്ച് എല്ലാം എച്ച് ഒ എച്ച് എല്ലാം റൈറ്റ് സൈഡ് നോക്കിയിട്ടാണ് നമ്മൾ ആൽഫ എന്ന് പറയുന്നത്, ലെഫ്റ്റ് സൈഡ് നോക്കിയിട്ടാണ് നമ്മൾ ബീറ്റ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഇനി നമ്മൾ ഈ ഫ്രക്ടോസിന്റെ കേസാണ് നമ്മൾ പറഞ്ഞത്, സെറ്റ് ആണല്ലോ? ഈ ഫ്രക്ടോസിന്റെ സ്ട്രക്ചർ ഇതാണ്. ഇവിടെ മൈനസ് ആണ് വരുന്നത്. കാര്യം എന്താ? ഇത് ലെഫ്റ്റിലേക്കാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഒരു മിനിറ്റടാ, മിസ്സിന് ജലദോഷമാണ്. അപ്പം മിസ്സിന് ജസ്റ്റ് ജലദോഷത്തിന്റെ ചുമ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്, അതാണ് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പം പറ, ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിന് എന്താ പറഞ്ഞത്? വേഗം പറഞ്ഞേ മക്കള്. ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്യാന്ന് പറഞ്ഞ എന്താണ്? വേഗം പറഞ്ഞ. സ്റ്റക്കോ കാര്യങ്ങളുണ്ടോ നമ്മുടെ ലൈവില്? ഓക്കെ അല്ലേ? സ്മൂത്ത് ആയിട്ടല്ലേ ലൈവ് പോകുന്നത്? സ്മൂത്ത് അല്ലേ? ലൈവ് സ്മൂത്ത് അല്ലേ? വോയിസ് ഒക്കെ കാര്യങ്ങൾ സെറ്റ് അല്ലേ? ഒന്ന് വേഗം പറഞ്ഞേ. വേഗം പറഞ്ഞ. ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നതിന് നമ്മൾ പറയുന്നത്, അതുകൊണ്ടാണ് ഇവിടെ മൈനസ് സൈൻ വന്നത്. പ്ലസ് സൈനും ഉണ്ട്, മൈനസ് സൈനും ഉണ്ട്. ഗ്ലൂക്കോസ് പ്ലസ് ആയിരിക്കും, ഫ്രക്ടോസ് മൈനസ് ആണെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് എന്റെ മക്കൾ വേഗം പറഞ്ഞേ? ഇടയ്ക്ക് കട്ടാവുന്നുണ്ടല്ലേ? അത് നമ്മളിപ്പോ തന്നെ പരിഹരിക്കുന്നതാണ്. ഒരു രണ്ട് സെക്കൻഡ് നമുക്ക് തന്നാൽ മതി. ആരും പോരുത്, എല്ലാരും ജസ്റ്റ് ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി. നമ്മളത് ഇപ്പൊ തന്നെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഓക്കേടാ, ഇപ്പം സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ബ്രേക്കും കാര്യങ്ങളൊന്നും വരില്ല. ഇനി മിസ്സിന് മെസ്സേജ് ഇട്ടാൽ മതി. ഇതിലും നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, നമ്മളത് സെറ്റ് ആക്കുന്നതായിരിക്കും. അപ്പൊ ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നത് നമ്മൾ ലീവോ ലാവിനോ എന്ന് പറയുന്നത്. ലാവിനോ റൊട്ടേഷൻ കാരണമാണ് ലെഫ്റ്റിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മൈനസ് സൈൻ വന്നത്. ഡി മൈനസ് ഫ്രക്ടോസ് എന്ന് പറയും. ഗ്ലൂക്കോസിന്റെ കേസിൽ നമ്മൾ പറയുന്നത് ഡി പ്ലസ് ഗ്ലൂക്കോസ് എന്നാണ് പറയുന്നത്. സ്ട്രക്ചർ ഒക്കെ ആണല്ലോ, ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. കീറ്റോ ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട് സി ഡബിൾ ബോണ്ട് ഒ വരും. ഗ്ലൂക്കോസിന്റെ കേസിൽ അങ്ങനെ ഒരു സാധനം വരില്ല. അത്രേ ഉള്ളൂ. ആൽഡിഹൈഡ്സ് ആണ് കീറ്റോസിന്റെ കേസിൽ ഗ്ലൂക്കോസിന്റെ കേസിൽ വരുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഗ്ലൂക്കോസിന് സ്ട്രക്ചർ ഉണ്ടെന്ന് പറയാം അല്ലെ? നമ്മുടെ പൈറനോസ് എന്ന് പറയുന്ന സ്ട്രക്ചർ ആണ് ഗ്ലൂക്കോസ്. അങ്ങനെയാണെങ്കിൽ ഫ്രക്ടോസിന്, നമ്മുടെ ഫ്രക്ടോസിന് ഒരു സ്ട്രക്ചർ ഉണ്ട്, ഫ്യൂറനോസ് എന്ന് പറയും.
ഫ്യൂറനോസ് എന്ന് പറയുന്ന സ്ട്രക്ചർ ആണ് നമ്മുടെ ഫ്രക്ടോസിനുള്ളത്. ഓക്കെ അല്ലേ? ആ സ്ട്രക്ചർ എന്ന് പറയുന്നത് നേരത്തെ എക്സഗൺ പോലാണ് എടുത്തത് അല്ലെ? ഗ്ലൂക്കോസിന്റെ സ്ട്രക്ചർ വന്നത് എക്സഗൺ പോലാണ്. നമ്മുടെ ഫ്രക്ടോസിന്റെ സ്ട്രക്ചർ വരുന്നത് പെന്റഗൺ പോലായിരിക്കും. പെന്റഗൺ, പെന്റഗൺ നോക്കണ്ട, നിങ്ങൾ വരയ്ക്കുമ്പോൾ കുറച്ച് വൃത്തിയിൽ വരച്ചാൽ മതി. പെന്റഗൺ നമ്മുടെ ഗ്ലൂക്കോസ് ആണെങ്കിൽ എക്സഗൺ, എക്സഗൺ ആണ് ഗ്ലൂക്കോസ്. അതുകൊണ്ടാണ് ജി എന്ന് മിസ് ഇട്ടത്. എഫ് എന്നിട്ടത് ഫ്രക്ടോസ് ആണ്. അത് പെന്റഗൺ ഷേപ്പാ. നമ്മുടെ വീടിന്റെ ഷേപ്പ് പോലെ ഇരിക്കുന്നത്. വീട് അങ്ങനെ ഇങ്ങനല്ലേ ഇരിക്കുക വീട്, അങ്ങനെ ഷേപ്പിൽ ഇരിക്കുന്നത് നമ്മുടെ ഫ്രക്ടോസ് ആയിരിക്കും. ഗ്ലൂക്കോസ് എന്ന് പറയുമ്പോൾ നമ്മുടെ തേനീച്ചക്കൂട്, നമ്മുടെ ഹണി ബീന്റെ ഇതൊക്കെ നോക്കിയാൽ മതി. ഹൗസ് എങ്ങനെ വരാ? ഫ്രക്ടോസിനെ ഗ്ലൂക്കോസിനെ പോലെ ആയിരിക്കും അല്ലെ? എക്സഗൺ ഷേപ്പിലായിരിക്കും വരാ. അങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിച്ചൂടെ? പഠിക്കാം. അപ്പം ഈ പെന്റഗൺ വരുന്നത് നമ്മുടെ ഫ്രക്ടോസ് ആണ്. ഫ്രക്ടോസിനെ ഫ്യൂറനോസ് എന്ന് പറയാം, ഫ്യൂറനോസ്. മറ്റത് പൈറനോസ്. ലാസ്റ്റ് നമ്മൾ എഴുതുമ്പോൾ എന്താ? ഗ്ലൂക്കോ പൈറനോസ്. ഇവിടെ ഫ്രക്ടോ ഫൈ മറ്റേടത്ത് ഗ്ലൂക്കോ പൈറനോസ് വരും, ഇവിടെ ഫ്രക്ടോ ഫ്യൂറനോസ് വരും. വ്യത്യാസം മനസ്സിലായോ? തെറ്റിപ്പോവരുത്. ഓക്കെ ആണല്ലോ. ആൽഫ ബീറ്റ വരാൻ ഇവിടെ C H two O H ആണ് മുകളിൽ വരുന്നത്. ആൽഫ ഡി മൈനസ് ഫ്രക്ടോ ഫ്യൂറനോസ് വരും. ഇനി ഒ എച്ച് ആണ് മുകളിൽ വരുന്നെങ്കിൽ ബീറ്റ ഡി, ബീറ്റ ഡി എന്താ? ബീറ്റ ഡി മൈനസ് ഫ്യൂറനോസ് ആണ്, ഫ്രക്ടനോസ് ആണ്, ഫ്രക്ടോ ഫ്യൂറനോസ് ആണ് വരുന്നത്. ഓക്കെ ആണല്ലോ. ഈ സ്ട്രക്ചറും നിങ്ങൾ നോട്ട് ചെയ്തേക്കണം. ഈ സ്ട്രക്ചറും ഗ്ലൂക്കോസിന്റെ മറ്റേ സ്ട്രക്ചറും ആണ് മെയിൻ ആയിട്ട് നിങ്ങൾ നോക്കേണ്ടത്. ഓക്കെ അല്ലേ മിസ്? അടുത്തത് പോട്ടെ. നമ്മൾ ഇന്ന് കാർബോഹൈഡ്രേറ്റ്സ് കാർബോഹൈഡ്രേറ്റ്സ് തീർക്കും. ഇനി പിന്നെ നമുക്കുള്ള പ്രോട്ടീനും ന്യൂക്ലിക് ആസിഡും ആണ് നമുക്കുള്ളത്. സെറ്റ് അല്ലേ ഇവിടം വരെ? വേഗം ഗ്ലൂക്കോസിന്റെ പൈറനോസ് സ്ട്രക്ചറിനകത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? അതേപോലെ ഫ്രക്ടോസിനകത്തും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ മക്കൾക്ക്? അങ്ങനെയാണെങ്കിൽ മിസ് നോക്കോട്ടെ, മിസ് ചോദിച്ചോട്ടെ. മിസ് പഠിപ്പിച്ച കാർബോഹൈഡ്രേറ്റ്സ് എടുത്തപ്പോ പറഞ്ഞു കാർബോഹൈഡ്രേറ്റ്സ് ഹൈഡ്രോളിസിസ് ചെയ്യുമ്പോ എന്തൊക്കെ പ്രോഡക്ട്സ് കിട്ടുന്നത്? കാർബോഹൈഡ്രേറ്റ്സ് വെള്ളത്തിൽ ഇതാക്കുമ്പോ നമുക്ക് എന്തൊക്കെ പ്രോഡക്ട്സ് കിട്ടുക? ആൽഡിഹൈഡ് ഉണ്ട്, കീറ്റോൺ ഉണ്ട്, പിന്നെന്തൊക്കെയുണ്ട്? ആൽഡിഹൈഡും കീറ്റോണും വെച്ചിട്ടല്ലേ നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ഗ്ലൂക്കോസും ഫ്രക്ടോസും ഒക്കെ പറയുന്നത്. നമ്മൾ ക്ലാസിഫിക്കേഷന് മിസ് പറഞ്ഞു അല്ലെ? മോണോസാക്രൈഡ്സ് ഉണ്ട്, ഒളിഗോസാക്രൈഡ്സ് ഉണ്ട്, അതേപോലെ പോളിസാക്രൈഡ്സ് ഉണ്ട്. നമ്മുടെ മോണോസാക്രൈഡ്സിന്റെ കേസ് വെച്ച് പറഞ്ഞു. ഈ നമ്മൾ ഒളിഗോസാക്രൈഡ്സിൽ തന്നെ നമുക്ക് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ സമയത്ത് എന്ത് സംഭവിക്കുന്നു? രണ്ട് മുതൽ പത്ത് വരെ ബ്രേക്ക് ഉണ്ട്. മോണോസാക്രൈഡ് അങ്ങനെ ആക്കുമ്പോ രണ്ടാം നമുക്ക് കിട്ടുന്നെങ്കിൽ നമ്മൾ പറയും ഡൈസാക്രൈഡ്സ് എന്ന്, അല്ലെ? മൂന്നാണെങ്കിൽ നമ്മൾ ട്രൈ പറയും. അങ്ങനെ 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 നമുക്ക് പത്ത് വരെ കിട്ടാം, അല്ലെ? രണ്ട് മുതൽ പത്ത് വരെയാണ് ഒളിഗോസാക്രൈഡ്സിൽ പോകുന്നത്. ഈ ഡൈസാക്രൈഡ്സിന് എക്സാമ്പിൾ നിങ്ങൾക്കറിയോ? ഈ ചാപ്റ്ററിനകത്ത് നമ്മൾ ഡെഫിനിഷൻസും അതേപോലെ എക്സാമ്പിൾസും ഇമ്പോർട്ടന്റ് ആണ്, സ്കിപ്പ് അടിച്ച് പോകാൻ പറ്റില്ല, അല്ലേ? ഈ ഡൈസാക്രൈഡ്സിന് എക്സാമ്പിൾസ് ആയിട്ട് ആരൊക്കെയാ? എസ് വെച്ച് തുടങ്ങും. Sucrose, maltose, lactose. നമുക്ക് മാൾട്ടോസ് എവിടെ നിന്ന് കിട്ടും? നമ്മൾ ഡെയിലി കഴിക്കുന്ന ഒരു ഫുഡിൽ നിന്ന് നമുക്ക് മാൾട്ടോസ് കിട്ടും. വേഗം പറഞ്ഞ, നമ്മൾ ഡെയിലി കഴിക്കുന്ന, നമ്മൾ മലയാളീസ് ആണ്, അത് ഒരു നേരം പോലും ഇല്ലാതെ നമുക്ക് ആർക്കും പറ്റില്ല. അങ്ങനത്തെ ഏത് ഫുഡായിരിക്കും? എന്റെ മക്കൾ പറഞ്ഞേ, എല്ലാ കുറെ ആൾക്കാരും ഒരു നയൻറ്റി ഫൈവ് പെർസെന്റേജ് ആൾക്കാരുടെ ഫേവറേറ്റ് ഫുഡാ മന്തിയല്ല, ബിരിയാണിയല്ല, പറഞ്ഞേക്കാം. നമ്മുടെ നാടൻ ഫുഡ് എന്ന് പറയുമ്പോൾ ആദ്യം വരുന്ന സാധനം ചിക്കൻ കറി, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും അല്ലേ? ചോറ് അല്ലേ? മാൾട്ടോസ് നമുക്ക് ചോറിൽ നിന്ന് കിട്ടും. അതായത് ലൈറ്റ് ആയിട്ടുള്ള മധുരം നമുക്കുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ലാക്ടോസ് എവിടെ നിന്ന് കിട്ടും? ലാക്ടോസ് എന്ന് പറയുമ്പോ പാലല്ലേ? പാലിൽ നിന്ന് നമുക്ക് ലാക്ടോസ് കിട്ടും. അങ്ങനെയാണ് മിസ് ചോദിച്ചത്, ഈ സുക്രോസ് എടുത്ത് മിസ് വെള്ളത്തിലേക്ക് ഇടാം, എന്തൊക്കെയായിട്ടായിരിക്കും മാറുക? എന്റെ മക്കൾ വേഗം പറഞ്ഞു, എന്തൊക്കെയായിട്ടായിരിക്കും വെള്ളത്തിലേക്ക് ഇടുന്ന സമയത്ത് എന്തൊക്കെയായിരിക്കും അവിടെ ഉണ്ടാവുക? ഗ്ലൂക്കോസ് ഉണ്ടാകുന്ന, ഫ്രക്ടോസും ഉണ്ടാകും. നമ്മുടെ ഗ്ലൂക്കോസും ഫ്രക്ടോസും നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നുണ്ട്? സുക്രോസിന് കിട്ടുന്നുണ്ട്. സുക്രോസ് എന്ന് പറയുന്നത് നമ്മുടെ ഷുഗർ ആണ്, അല്ലെ? അങ്ങനെ മാൾട്ടോസ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസും ഗ്ലൂക്കോസും ആണ് നമ്മുടെ മാൾട്ടോസ് എന്ന് പറയുന്നത്. നമ്മുടെ പറയടാ, എന്താണ്? ഫാബ് മിസ്സിനെ വിളിച്ചിട്ടുണ്ട്, മിസ്സിനൊരു ഹാർട്ടൊക്കെ തന്നിട്ടുണ്ട്. ഫാബ് ഫാബ് എവിടായിരുന്നു ഇത്രയും നേരം? ഫാബിന്റെ ഒരു മെസ്സേജ് ഞാൻ കണ്ടില്ലല്ലോ. ഫാബ് എന്തായിരുന്നു ഇത്രയും ലേറ്റ് ആയി വന്നത്? എന്തുകൊണ്ട്? നാളെ ന്യൂ ഇയർ ഒക്കെ ആയോണ്ടാണോ ഫാബ്? ഫാബ് എന്ന് തന്നെയല്ലേ പേര്? ഞാൻ ചോദിച്ചു നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും ഞാൻ ചോദിച്ചു, ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എന്തൊക്കെയാ നിങ്ങളുടെ? എനിക്കറിയാനൊരു ആകാംക്ഷ, ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഇടാ, അതുകൊണ്ട് ചോദിച്ചതാ. നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എന്തൊക്കെയാണ്? പുതിയതായിട്ട് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? ചായ കുടിക്കാൻ ഏഴ് അമ്പതിനാണോ ചായ കുടിക്കാൻ പോയത്? എനിക്ക് ഓക്കെ. ചായയുടെ കൂടെ എന്തുണ്ടായിരുന്നു കഴിക്കാൻ? ചായ മാത്രം കുടിച്ചിട്ട് ഫാബ് വന്നോളൂ? അതോ ഫാബ് ഫാബിന് എന്നാലും ഒരു thanks ഉണ്ട്. മിസ്റ്റർ ക്ലാസ് എന്ന് കേട്ടപ്പോൾ ജസ്റ്റ് ചായ കുടിയിൽ നിന്ന് അവൻ തിരിച്ചു വന്നല്ലോ എന്റെ ക്ലാസ് കാണാനായിട്ട്. അത് കൊള്ളാടാ. ചായ മാത്രം എന്ത് പറ്റി ഇത്ര ലേറ്റ് ആവാൻ? ചായ കുടിക്കാൻ എന്നിട്ട് ഇത്രയും ചായ കുടിക്കാൻ ലേറ്റ് ആയത്? പാത്തോസ് ചിക്കൻ കിച്ചൺ കൊള്ളാലോ, നല്ല പേരാണല്ലോ. Hi teacher. Hi Pathos. Pathos, നിങ്ങൾ പറ, നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എന്തൊക്കെയാണ് കേക്കട്ടെ. വെറൈറ്റി ആയിട്ട്. നീ ഒന്നും പഠിച്ചിട്ടില്ല. ഇനി നമ്മുടെ എക്സാംസ് ഒക്കെ കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നമ്മുടെ ഫൈനൽ എക്സാമിനാണ് ഇനിയും ടൈം ഉണ്ട്. നമ്മളിപ്പോ തുടങ്ങിയാലും നമുക്ക് സെറ്റ് ആയിട്ട് പഠിക്കാൻ പറ്റും.
എടാ പാത്തൂസ് ഒന്നും പഠിച്ചില്ലെങ്കിൽ പേടിക്കണ്ട, അവിടെ Avodha ഇല്ലേ, സെറ്റാക്കി തരും നമ്മള്. നമ്മുടെ ഇനി അങ്ങോട്ടുള്ള ലൈവും കാര്യങ്ങളും എല്ലാം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ പാസ്സാക്കി തരും നിങ്ങളെ. നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഓ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ? ഓക്കെ, ഇമ്പ്രൂവ്മെന്റ് എക്സാം എന്നാ വരുന്നേ? ഏത് സബ്ജക്ട്? കെമിസ്ട്രിയുടെ ആണോ ഇമ്പ്രൂവ്മെന്റ്? എടാ പാത്തൂസ് ഇമ്പ്രൂവ്മെന്റ് എക്സാം എന്നാ വരുന്നത്? സബ്ജക്ട് പറ നീ. കെമിസ്ട്രി ആണോ? ഞാൻ എടുക്കുന്ന കെമിസ്ട്രി പരിമാറി വന്നതൊന്നുമല്ലല്ലോ അല്ലേ? ഇത് പ്ലസ് ആണോ? ഇപ്പൊ സൗണ്ട് ഓക്കെ ആണല്ലോ, ബ്രേക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്ക് കണ്ടിന്യൂ ചെയ്താലോ? പാത്തു കിച്ചൺ ഒക്കെ പോയോ? Seven six five four. ഇപ്പൊ സൗണ്ട് ഓക്കെ ആണോ? സാബു വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പറ, നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എന്തൊക്കെയാണ്? ഞാൻ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കണം. അതേപോലെ പാത്തൂസ് എന്നാണ് എക്സാം എന്ന് പറഞ്ഞില്ല. പാത്തൂസ് എന്നാണ് എക്സാം? പാത്തൂസ് പോയോ? പാത്തു ഇപ്പോഴും ക്ലിയർ അല്ല. ഓക്കെ, നമ്മളത് വീണ്ടും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഓക്കെ അല്ലേ സൗണ്ട് ഒക്കെ? ഓക്കെ, പാത്തൂസിന്റെ ഇംപ്രൂവ്മെന്റ് എക്സാം എന്നാന്ന് പറഞ്ഞില്ല, ഡേറ്റ് പറയണോ? ആനുവൽ എക്സാം നമ്മൾ സെറ്റ് ആക്കി തരാം. ആനുവൽ എക്സാം വരുന്നല്ലോ മാർച്ചിലാണ്. അതിന് മുമ്പുള്ള മോഡൽ നമ്മൾ സെറ്റ് ആക്കുന്നതായിരിക്കും. എന്റെ പേര് എന്റെ പേര് അനഘ എന്നാണ്. നിങ്ങൾക്ക് അനു മിസ് എന്ന് വിളിക്കാം. ഓക്കെ അല്ലേ? എന്റെ പേരെല്ലാവർക്കും കിട്ടിയില്ലേ? എന്റെ പേര് അനഘ എന്നാണ്, അനു മിസ്. ഞാൻ മാത്രമല്ല, നമുക്ക് ഫഫ മിസ് ഉണ്ട്, അതേപോലെ നമുക്ക് താത്ത മിസ്സും ഉണ്ട് കെമിസ്ട്രിക്ക്. ഇനി വരും ദിവസങ്ങളിൽ ഫഫ മിസ്സിന്റെ താത്ത മിസ്സിന്റെ ഒക്കെ ലൈവ് ഉണ്ടാവും. പാത്തൂസ് പറയൂ പാത്തൂസ്, എന്നാണ് നിന്റെ ഇംപ്രൂവ്മെന്റ് എക്സാം? ഇത്രയും നേരം ലാഗ് അടിക്കുന്ന നീ ഒരൊറ്റ ഒരാൾ കാരണമാണ് നിന്റെ എക്സാമിന് വേണ്ടി. Plus One എക്സാമിന്റെ കൂടെ തന്നെ. Okay, plus one exam chemistry ആണോ? ഓക്കെ, ഇപ്പൊ കണ്ടു. നമ്മള് വേറെ കാര്യം പറയാം, പ്ലസ് വണ്ണുകാരോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മുടെ ഈ തവണ ക്രിസ്മസ് എക്സാം കഴിഞ്ഞ് പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ പറഞ്ഞ കുറെ ക്വസ്റ്റ്യൻസ് ഈ തവണ ക്രിസ്മസ് എക്സാമിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര പ്രൗഡാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പഠിച്ച കാര്യങ്ങളാണല്ലോ വന്നത്. അതുകൊണ്ട് പിള്ളേർക്ക് അതൊരു പകുതി കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ നമ്മുടെ പിള്ളേർക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം പ്ലസ് നമ്മളുടെ Plus One ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. Plus one chemistry, physics, maths, biology എല്ലാ ചാപ്റ്റേഴ്സിന്റെയും നമ്മൾ മെയിനായിട്ട് റെക്കോർഡ് സെഷൻസും ലൈവ് എക്സാംസ് ടൈം ആകുമ്പോൾ ലൈവ് കാര്യങ്ങളെല്ലാം നമ്മൾ ഇടുന്നതുണ്ട്. പ്ലസ് ഞാൻ പറഞ്ഞല്ലോ കെമിസ്ട്രിയുടെ കേസാണ് ഇപ്പൊ ഞാൻ ഭയങ്കര കാര്യമായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നാളെ എടുക്കാം. കാര്യം ഇപ്പൊ നമുക്ക് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് വന്നു, നമ്മുടെ ക്യാമറ ഒക്കെ ഭയങ്കര ഹീറ്റ് ആയി പോയി. അതുകൊണ്ട് ബാക്കി മിസ് എന്തായാലും നാളെ എടുക്കുന്നതായിരിക്കും. നാളെ കാണാം. ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും.
തുടങ്ങിയത്.